പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തലച്ചോറിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങൾ, അവയുടെ ധർമ്മങ്ങളെ പറ്റിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മുടെ വീഡിയോക്കകത്തുള്ളത്. psc വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും അത് നമ്മുടെ തലച്ചോറിനകത്ത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സൂക്ഷിച്ചു വെക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പരീക്ഷകൾക്ക് ഉപകാരപ്പെടണം. അതിന് നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ തലച്ചോറിലെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഒരു psc വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മൾ മസ്തിഷ്കത്തെ പറ്റി തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നമുക്കപ്പോൾ മസ്തിഷ്കത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? നമ്മുടെ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? ഉത്തരം സെറിബ്രമാണ് മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. മസ്തിഷ്കത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളാണ് cerebrum, cerebellum, thalamus, medulla oblongata തുടങ്ങിയവ. അപ്പോൾ ഇതിലേറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. മസ്തിഷ്കത്തിലെ ധാരാളം ചുളിവുകളും മടക്കുകളും കാണപ്പെടുന്ന ഭാഗമാണ് സെറിബ്രം. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെയൊക്കെ കേന്ദ്രം ഏതാണ്? സെറിബ്രമാണ്. നമ്മുടെ ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നത് സെറിബ്രത്തിൽ വെച്ചിട്ടാണ്. അതേപോലെ ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രം എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പൊ നമ്മുടെ ചിന്തയും ബുദ്ധിയും ഓർമ്മയും ഭാവനയും ഒക്കെ എവിടെയാണ്? അതിൻ്റെയൊക്കെ കേന്ദ്രം സെറിബ്രമാണ്. അടുത്ത ചോദ്യം, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം ഏതാണ്? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില നിലനിർത്തുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഏതാണ്? ഉത്തരം എന്താണ്? ഉത്തരം സെറിബെല്ലമാണ്. മസ്തിഷ്കത്തിന്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിന് പിന്നിൽ രണ്ട് ദളങ്ങളായിട്ട് കാണപ്പെടുന്നു. ചുളിവുകളും ചാലുകളുമുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട ധർമ്മം പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗം ഏതാണ്? മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗം ഏതാണ്? രണ്ടാമത്തെ ചോദ്യം കൃത്യമായിട്ട് കേട്ടവർക്ക് ഈ ഉത്തരം കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ചിന്ത, ബുദ്ധി, ഓർമ്മ ഇതൊക്കെ സെറിബ്രത്തിലേക്ക് പോയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉത്തരം ഏതാണ്? മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗം അത് സെറിബെല്ലമാണ്. അടുത്ത ചോദ്യം, ശ്വാസോച്ഛ്വാസം, ഹൃദയസ്പന്ദനം എന്നീ അനൈച്ഛിക ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ശ്വാസോച്ഛ്വാസം, ഹൃദയസ്പന്ദനം എന്നീ അനൈച്ഛിക ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഏതാണ്? ഉത്തരം ഉത്തരം ഏതാണ്? മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. നമ്മുടെ ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ, ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ഹൃദയസ്പന്ദനവും ശ്വാസോച്ഛ്വാസവും ഒന്നും. അപ്പോൾ ഇതൊക്കെ അനൈച്ഛിക പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണുന്ന ഭാഗമാണെന്ത്? Medulla oblongata. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. തലച്ചോറിൽ തുടർച്ചയായ ക്രമരഹിതമായിട്ടുള്ള വൈദ്യുത പ്രവാഹം മൂലം ഉണ്ടാകുന്ന അവസ്ഥ അറിയപ്പെടുന്നത് എന്താണ്? തലച്ചോറിൽ തുടർച്ചയായിട്ടുള്ള ക്രമരഹിതമായിട്ടുള്ള വൈദ്യുത പ്രവാഹം മൂലം ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്?
ഉത്തരം അപസ്മാരമാണ് ഈ അവസ്ഥ. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കാൻ സഹായകമായിട്ടുള്ള മസ്തിഷ്ക ഭാഗം ഏതാണ്? ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കാൻ സഹായകമായിട്ടുള്ള മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം എന്താണ്? അത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗമായിട്ടുള്ള സെറിബ്രമാണ്. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന മൂന്ന് സ്തരപാളിയുള്ള ആവരണം ഏതാണ്? മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന മൂന്ന് സ്തരപാളിയുള്ള ആവരണം ഏതാണ്? ഉത്തരം അത് മെനിഞ്ചസ് ആണ്. മൂന്ന് സ്തരപാളികളുള്ള ആവരണമാണ് മസ്തിഷ്കത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, സെറിബ്രത്തിൽ നിന്നും അതേപോലെ സെറിബ്രത്തിലേക്കുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രം ഏതാണ്? സെറിബ്രത്തിൽ നിന്നും സെറിബ്രത്തിലേക്കുമുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രം ഏതാണ്? ഉത്തരം അത് തലാമസ് ആണ്. ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് തലാമസ്. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ മാത്രമാണ് ഇത് സെറിബ്രത്തിലേക്ക് അയക്കുന്നത്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എവിടെ പോയാൽ മതി, സെറിബ്രത്തിലേക്ക് പോയാൽ മതി എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? തലാമസ് ആണ്. അതേപോലെ സെറിബ്രത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും എവിടേക്ക്, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകാനും അവസരം ഒരുക്കുന്നത് ആരാണ്? തലാമസ് ആണ്. ആവേഗ പുനഃപ്രസരണ കേന്ദ്രം എന്ന് അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം എന്ന് അറിയപ്പെടുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഏത് ഭാഗമാണ്? നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഓൾറെഡി. ഏത് ഭാഗമാണ്? അത് സെറിബ്രമാണ്. അടുത്ത ചോദ്യം, മദ്യപാനം ഏത് മസ്തിഷ്ക ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മദ്യപാനം ഏത് മസ്തിഷ്ക ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം അത് സെറിബെല്ലത്തെ ബാധിക്കുന്നു. സെറിബെല്ലത്തിന്റെ ഡ്യൂട്ടി എന്താണ്? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുക എന്നുള്ളതാണ് സെറിബെല്ലത്തിന്റെ പണി. അപ്പോൾ നമ്മൾ മദ്യപാനികളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവർക്ക് നാല് കാലാണെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. കാരണം എന്താ? അവരുടെ കാലൊന്നും നില നിലത്ത് ഉറക്കുന്ന കാര്യം ഉണ്ടാവില്ല. അവർ എവിടെയെങ്കിലും ഇങ്ങനെ ആടിക്കൊണ്ട് നടക്കുന്നുണ്ടാവും. കാരണം എന്താ? ഇത് അവരുടെ സെറിബെല്ലത്തെയാണ് ബാധിക്കുന്നത്. ഈ സെറിബെല്ലത്തിന്റെ പണി പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. മദ്യപിക്കുന്ന ആൾക്ക് അവരുടെ ശരീര തുലനനില നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായിട്ടുള്ള ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായിട്ടുള്ള ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം അത് അൽഷിമേഴ്സ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹി പങ്ക് വഹിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ആന്തര സമസ്ഥിതി പരിപാലനത്തിൽ പ്രധാന പങ്ക് വഹി വഹിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ഉത്തരം അത് ഹൈപ്പോതലാമസ് ആണ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നത്. തലാമസിന് തൊട്ട് താഴെയായിട്ടാണ് ഹൈപ്പോതലാമസ് കാണപ്പെടുന്നത്. അപ്പൊ ഡ്യൂട്ടി ആന്തര സമസ്ഥിതി പരിപാലനം. അടുത്ത ചോദ്യം, തലച്ചോറിനെ ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന പ്രത്യേകതരം ദ്രവ്യം ഏതാണ്? തലച്ചോറിനെ ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന പ്രത്യേകതരം ദ്രവ്യം ഏതാണ്? ഉത്തരം അത് സെറിബ്രോ സ്പൈനൽ ദ്രവമാണ് തലച്ചോറിനെ ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത്.
ഈ സെറിബ്രോ സ്പൈനൽ ദ്രവം രൂപപ്പെടുന്നത് എവിടെ നിന്നാണെന്ന് അറിയാമോ? രക്തത്തിൽ നിന്ന് രൂപപ്പെടുന്നു. അതേപോലെ രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നു. ഇതേപോലെ രക്തത്തിൽ നിന്ന് രൂപപ്പെടുകയും രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്ന ഒരു ദ്രവമുണ്ട്. അതാണ് നമ്മുടെ കണ്ണിനകത്തുള്ള അക്വസ് അറയിലുള്ള അക്വസ് ദ്രവം. ഈ അക്വസ് ദ്രവത്തിൻ്റെ അത് ആഗിരണം ചെയ്യപ്പെടാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന രോഗമാണ് ഗ്ലോക്കോമ. അപ്പോൾ തലച്ചോറിനെ ബാഹ്യക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന സെറിബ്രോ സ്പൈനൽ ദ്രവവും എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? രക്തത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നു. അടുത്ത ചോദ്യം, സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗം ഏതാണ്? സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗം ഏതാണ്? ഉത്തരം മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. ഈ ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഭാഗം എന്താണ് പണി? അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ധർമ്മം. അടുത്ത ചോദ്യം, മസ്തിഷ്കത്തിൽ പ്രധാനമായും എത്ര ഭാഗങ്ങളാണുള്ളത്? മസ്തിഷ്കത്തിൽ പ്രധാനമായിട്ടും എത്ര ഭാഗങ്ങളുണ്ട്? നമ്മളിപ്പോൾ സെറിബ്രം പഠിച്ചു, സെറിബെല്ലം പഠിച്ചു, തലാമസ് പഠിച്ചു, ഹൈപ്പോ തലാമസ് പഠിച്ചു, മെഡുല്ല ഒബ്ലാങ്കേറ്റ പഠിച്ചു. അപ്പോൾ എത്ര ഭാഗങ്ങളുണ്ട്? ഉത്തരം അഞ്ച് ഭാഗങ്ങളാണ് എന്തിനുള്ളത്? തലച്ചോറിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അപ്പോൾ പതിനഞ്ച് ചോദ്യങ്ങളായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയായിരിക്കും മസ്തിഷ്കം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് പ്രധാനമായിട്ടും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഇത് എസ് സി ആർ ടി പത്താം ക്ലാസ്സിലെ അറിയാനും പ്രതികരിക്കാനും എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് പഠിച്ചു നോക്കുക. ബാക്കി കാര്യങ്ങൾ തലച്ചോറ് കൂടാതെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ആ ചാപ്റ്ററിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.